എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
സി.ബി.എസ്.ഇ തിരുവനന്തപുരം സി.ഇ. ഒ നടത്തുന്ന തൃശൂർ ജില്ലയിലെ ഇംഗ്ലീഷ് അധ്യാപകർക്കായുള്ള കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം ചാപ്പാറ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ ആരംഭിച്ചു. അധ്യാപക ശാക്തീകരണത്തിന് പ്രാധാന്യം നൽകുന്ന പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം സ്കൂൾ സിഇഒ അബ്ദുൾ അക്ബർ നിർവഹിച്ചു. പ്രിൻസിപ്പൽ ശ്രീമതി സുമിത സന്തോഷ് സംസാരിച്ചു. ചാലക്കുടി സികെഎംഎസ്എസ് സീനിയർ സെക്കൻഡറി സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപിക സി.ബി. രതി, നെയ്യാറ്റിൻകര GR public school principal Neema S Nair എന്നിവർ ക്ലാസ് നയിച്ചു. അധ്യാപകരുടെ ബോധന രീതികൾ മെച്ചപ്പെടുത്തുക, നേതൃത്വ പാടവം വികസിപ്പിക്കുക, വിദ്യാർത്ഥികളിലെ പഠനഫലം മെച്ചപ്പെടുത്താൻ അധ്യാപകർക്ക് നവീന രീതികൾ പരിചയപ്പെടുത്തുക, തൊഴിൽപരമായ ആത്മവിശ്വാസം വളർത്തുക, വിദ്യാർത്ഥികളെ സജീവമായി പഠനത്തിൽ ഉൾപ്പെടുത്താനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ പ്രോഗ്രാമിൽ ക്ലാസ് എടുത്തു. വിവിധ സ്കൂളുകളിൽ നിന്നായി 40-ഓളം ഇംഗ്ലീഷ് അധ്യാപകർ പ്രോഗ്രാമിൽ പങ്കെടുത്തു.
I think 35 members have registered for the participation in this program. All have not come. I expect the remaining persons also. CBSE capacity building program വളരെയധികം പ്രതീക്ഷകളോടെയാണ്, നിർദ്ദേശങ്ങളോടെയാണ് സംഘടിപ്പിക്കുന്നത്. അത് ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിലെ കൊടുങ്ങല്ലൂർ സ്കൂളിൽ നടത്തുവാൻ വേണ്ടി തയ്യാറായി. ആ വേദിയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഭാഷയിൽ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ കുട്ടികളെ ഭാവനാപരമായി അനന്തവിഹായസിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായ വിധത്തിൽ ഭാഷ കൈകാര്യം ചെയ്യുവാനുള്ള പ്രാപ്തി നേടുന്നതിന് വേണ്ടി അവരെ ഒരുക്കുന്നതാണ് ഈ കപ്പാസിറ്റി ബിൽഡിംഗ് പ്രോഗ്രാം കൊണ്ടുദ്ദേശിക്കുന്നത്. ചിന്തകളും ഭാവനകളും ഷെയർ ചെയ്യുവാനുള്ള വേദിയായിക്കൊണ്ട് ഇത് പര്യാപ്തമാക്കണം, ഉപയുക്തമാക്കണം എന്നുകൂടി ഞാൻ ഉപദേശിക്കുന്നു.
English teachers. This gathering is not merely an event, but a true celebration of learning, collaboration, and professional growth. First and foremost, let me express my heartfelt gratitude to our CEO, Mr. M.A. Abdul Akbar for gracing this occasion with his presence and for delivering such an insightful inaugural address. Sir, we are deeply thankful for your constant encouragement and wholehearted support by organizing this program here. Thank you, sir. I'd also like to extend my sincere appreciation to the Center of Excellence Thiruvananthapuram as well as Thrissur Central Sahodaya and Thrissur Sahodaya for their invaluable support in making this program a reality.